Sung by the very famous Fejo and team.
Yes, ഈ പാട്ട് എഴുതിയിരിക്കുന്നത് വിനായക് ശശികുമാർ ആൻഡ് ജസ്റ്റിൻ വർഗീസ് ആണ് ഈണം നൽകിയത്. സോ നമുക്ക് നമ്മുടെ ക്രൂവിനെ പരിചയപ്പെട്ടാലോ?
അമ്പാനെ, ഇതിപ്പോ മൂന്നാമത്തെ വട്ടം SPC അല്ലേ? മൂന്നാമത്തെ ആയില്ലേ?
amban കമ്മിറ്റഡ് ആയി എന്നാണല്ലോ നമ്മൾ കേട്ടത്, ആണോ?
വെറുതെ പറഞ്ഞുണ്ടാക്കിയത്
അല്ല, നമ്മുടെ ഉദ്ദേശിച്ച സിനിമയിലാണ് കേട്ടോ.
സിനിമയിലാണോ? സിനിമയിൽ റിയൽ ലൈഫിലാണോ?
സിനിമയില്, പൈങ്കിളിയില്, Painkili സിനിമയിൽ.
Painkili സിനിമയിൽ കമ്മിറ്റഡ്.
എന്തൊക്കെയാണ് പുതിയ മൂവിയുടെ വിശേഷം? കേൾക്കട്ടെ.
പുതിയ മൂവിയുടെ വിശേഷം, ഞാൻ ആവേശത്തിന് ശേഷം ഞങ്ങൾ ചെയ്യുന്ന പടമാണ്, ആ സെയിം ടീം ചെയ്യുന്ന പടമാണ് Painkili. നമ്മുടെ ശ്രീജിത്തേട്ടനെ എല്ലാവർക്കും അറിയായിരിക്കും, ആക്ടറാണ് ശ്രീജിത്തേട്ടൻ. ഈ പറഞ്ഞ പോലെ ആവേശത്തിൽ മറ്റേ ഹോസ്റ്റൽ വാർഡനൊക്കെ ആയിട്ട് ചെയ്ത് PK എന്ന് പറഞ്ഞ ക്യാരക്ടർ ചെയ്ത്, അതുപോലെ മഹേഷിന്റെ പ്രതികാരത്തിൽ ചെരുപ്പടക്കാരനായിട്ട്, അതുപോലെ മായാനദി, കുമ്പളങ്ങി നൈറ്റ്സ് കുറച്ച് സിനിമ ചെയ്തിട്ടുണ്ട്. ആഷിഖ് കപൂറിന്റെ ഈ പറഞ്ഞ ശ്യാം പുഷ്കർ ആ ടീം ഡയറക്ഷൻ ടീമിലുള്ള ദിലീഷ് പോത്തന്റെ ഡയറക്ഷൻ ടീമിലായിരുന്നു ശ്രീധേട്ടൻ. അപ്പൊ ആദ്യമായിട്ട് ഡയറക്ട് ചെയ്യുന്ന പടമാണ് Painkili. അപ്പൊ അതിന്റെ പ്രൊഡ്യൂസർ നമ്മുടെ സ്വന്തം രംഗണ്ണൻ ഫഹദൊക്കെയാണ്, Fahadh Faasil. One of the producer Jithu ഉണ്ട്. ഈ പറഞ്ഞ പോലെ ജിത്തു എഴുതിയ സിനിമയാണ്. അപ്പൊ ശ്രീധേട്ടൻ ആദ്യമായിട്ട് ഡയറക്ട് ചെയ്ത സിനിമയിൽ എനിക്ക് ആദ്യമായിട്ട് നായകനാവാൻ പറ്റി. അപ്പൊ ഞാൻ ആദ്യമായിട്ട് നായകനാവുന്ന സിനിമയാണ്, നിങ്ങൾ ഉഷാറാക്കി തരണം. അതുപോലെ വേറെ സന്തോഷമായിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊന്മാൻ ഇപ്പൊ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിൽ ഈ പറഞ്ഞ പോലെ ഒരു ക്യാരക്ടർ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൽ നല്ല അഭിപ്രായങ്ങളൊക്കെ വരുന്നു. നിങ്ങൾ കണ്ടോ പടം? ആരും കണ്ടിട്ടില്ല, എന്തായാലും കാണും. അപ്പൊ അങ്ങനെ ഇരിക്കുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ അനശ്വര, ജിസ്മ, ചന്തു, റോഷൻ. റോഷനെ അറിയാൻ ആവശ്യമില്ല, ശാന്തൻ കണ്ടവന്റെ ലുക്കൊക്കെ മാറി, അവന് ക്ലീൻ ഷേവ് ആയതുകൊണ്ട് മനസ്സിലാവില്ല. അതുപോലെ തന്നെ ഇതില് 8 സോങ് ഉണ്ട് ജസ്റ്റിൻ വർഗീസ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിരിക്കുന്നത്. അതിലൊരു സോങ് ആണ് ഹാർട്ട് അറ്റാക്ക്. ബാക്കി 7 എണ്ണം വരാനിരിക്കുന്നുള്ളൂ. ഇനി നമുക്ക് 10 ദിവസം കൂടെ ഉള്ളൂ റിലീസിന്, ഫെബ്രുവരി 14, അതായത് വാലന്റൈൻസ് ഡേക്ക്. അപ്പൊ എല്ലാവരും പടം കാണണം. അപ്പൊ നമ്മള് ഇതിന്റെ പ്രൊമോഷന്റെ ഭാഗം കൂടി കൂടിയിട്ടാണ് ഇവിടെ വന്നേക്കുന്നത്. ഇനി ബാക്കി എല്ലാവരും സംസാരിക്കട്ടെ. ഞാൻ റോഷന് കൈമാറാം.
ഹലോ, നമസ്കാരം. സജിൻ ചേട്ടൻ പറഞ്ഞ പോലെ ആവേശത്തിന് ശേഷം എൻ്റെ രണ്ടാമത്തെ പടമാണ് Painkili. അപ്പോൾ ആവേശത്തിൽ തന്നെ.
നിനക്കൊരു ഇൻട്രോ തരാൻ വേണ്ടി കയറുന്ന അന്ന് അങ്ങനെ ആയിക്കോട്ടെ.
ആവേശത്തിൽ നമ്മുടെ മനസ്സ് കവർന്ന വേറൊരാളും ഇവിടെ ഉണ്ടെന്നാണ് ഞങ്ങൾ പറയാൻ വന്നത്. മറ്റാരുമല്ല.